Diya Fathima യുടെ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളും അത്തരം ചർച്ചകളൊക്കെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പത്തെ സമയം പോലെയല്ല. മുൻ സമയങ്ങളിൽ നമ്മൾ ഈ diyafathima യുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യമ ഘട്ടത്തിൽ ഞാനും അതേപോലെ it's me കൈസ്, അതേപോലെ പിന്നീട് നമ്പില്ലനൊക്കെ ആയിട്ട് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ആദ്യ സമയത്തൊക്കെ വന്ന സമയത്ത് ആരും കൂടെ ഇല്ലായിരുന്നു. പക്ഷേ ഇന്നൊരു വലിയ ടീമടങ്ങുന്ന സംഘമുണ്ട് എന്നുള്ള ഒരു വലിയ സന്തോഷം തന്നെയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഒരുപാട് പേര് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് അടിക്കുന്നുണ്ട്, diyafathima മോളെ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് പിന്നെ ആ സിദ്ധൻ്റെ അടുത്ത് പോയിക്കൂടെ, ഈ സിദ്ധൻ്റെ അടുത്ത് പോയിക്കൂടെ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോയിക്കൂടെ, ആ തങ്ങളടുത്ത് പോയാൽ എന്തായാലും കിട്ടും, അല്ലെങ്കിൽ ഈ തങ്ങൾ എടുത്ത് ചെന്നാൽ എന്തായാലും കിട്ടും. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ എടുത്ത് ചില യൂട്യൂബേഴ്സും അതേപോലെ തന്നെ ആ ഒരു ലെവലിലേക്ക് അവരും പോകുന്നുണ്ട്. എല്ലാവരും ഇല്ല, ഏതാനും ചില എന്താ പറയുക യൂട്യൂബേഴ്സ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലക്ക് എപ്പോഴും സൊസൈറ്റിയെ സൊസൈറ്റി ഒരു തെറ്റിലേക്ക് പോകുമ്പോൾ സൊസൈറ്റിയെ നേർവഴിക്ക് നയിക്കുക എന്നുള്ളതാണ് ഒരു ഇൻഫ്ലുവൻസർ ചെയ്യേണ്ട ഏറ്റവും വലിയ കടമ. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഇവിടെ ഇതൊരു ചൂഷണത്തിൻ്റെ മാർഗമാണ്, ഒരു മേഖലയാണ്. നമ്മൾ ഭിക്ഷാടന മാഫിയെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, സെക്സ് റാക്കറ്റിനെ കുറിച്ച് പറയാറുണ്ട്, നമ്മൾ മനുഷ്യക്കടത്തിനെ കുറിച്ച് പറയാറുണ്ട്, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട് അല്ലേ? പക്ഷേ ഒരു ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരു ചൂഷണത്തിന് എന്തിനാണ് നമ്മൾ ബലിയാടാവുന്നത്? അപ്പൊ ഇതിന് ഇതിൻ്റെതായ സയൻറ്റിഫിക് ആയിട്ടുള്ള നിയമങ്ങളും സയൻറ്റിഫിക് ഒരു കേസ് എന്ന് പറയുമ്പോൾ ഒരു ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് എത്ര വലിയ തെറ്റാണെങ്കിലും എത്ര ചെറിയ തെറ്റാണെങ്കിലും അതിനോടൊരു സാക്ഷി ഉണ്ടാവും. അല്ലെങ്കിൽ ആ തെറ്റ് ചെയ്ത ആള് എങ്ങനെയെങ്കിലും അയാളെടുത്ത് ഒരു അതിൻ്റെ എന്തെങ്കിലും ഒരു സിമ്പലുകൾ ആയിട്ടോ അത് അതവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കും. ശരിക്കും ഇന്ത്യൻ പിന്നെ ഇത്തരത്തിലുള്ള ഇന്ത്യൻ നിയമവ്യവസ്ഥയും അല്ലെങ്കിൽ ലോക നിയമവ്യവസ്ഥയും ഇത്തരം തെറ്റുകളെക്കുറിച്ചും ക്രിമിനലുകളെ കുറിച്ചൊക്കെ പഠിച്ചപ്പോൾ ഈ ലോകത്ത് ഏത് ക്രൈം നടന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ പിറകിൽ ആ ക്രൈം ചെയ്യുന്ന വ്യക്തിയുണ്ടല്ലോ, ആ ചെയ്യുന്ന സമയത്ത് ആ അവസാന നിമിഷത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും.
പലപ്പോഴും നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിച്ചാൽ, നമ്മളിപ്പോൾ നമ്മളെടുത്തൊരു കാറുണ്ട്, നമ്മൾ ആ കാറ് വളരെ ആസ്വദിച്ച് സന്തോഷത്തോടെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകും അല്ലേ? അതേസമയം ഒരാൾ മോഷ്ടിച്ചുകൊണ്ട് ഒരു കാറ് പോകുന്ന സമയത്ത് മോഷ്ടിച്ചൊരു കാറ് എടുത്തിട്ട് ഒരാളെ കാർ ഒരാൾ മോഷണം നടത്തുകയാണ്. ആ സമയത്ത് ആ കാറുമായിട്ട് ഒരാൾ പോവുകയാണെങ്കിൽ എന്ത് തന്നെ ആയാലും ആ കാർ എവിടെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയൊക്കെ ചെറുതായിട്ട് ഉണ്ടാവും എന്നുള്ളതാണ് വലിയ നിയമങ്ങളും ക്രൈമിൻ്റെയൊക്കെ രീതിയിൽ അതിൻ്റെ വ്യവസ്ഥ വെച്ച് നോക്കുമ്പോൾ സാധ്യത കൂടുതലാണ്. കാരണം എന്തുകൊണ്ടാണ് അറിയോ? ആ തെറ്റ് ചെയ്യുന്ന ആൾക്ക് അറിയും ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാനിത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു സ്വബോധം ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളെ സ്വന്തം ആർ സിയിലുള്ള വാഹനം നമ്മൾ എത്ര സുഖകരമായും സുന്ദരമായും എവിടെയും തട്ടിമുട്ടാതെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെടുന്ന സമയത്തും ഇത് ഇതിൻ്റെതായ സയൻറ്റിഫിക് ആയിട്ടുള്ള തെളിവുകളിലൂടെ ആ സംശയാസ്പദമായിട്ടുള്ള ആളെ അന്വേഷിച്ച് ആ സംശയാസ്പദമായിട്ടുള്ള ആളിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ എവിടെയുണ്ട് ആ കുട്ടി എന്നുള്ളതും അത്തരത്തിലുള്ള കാര്യം വളരെ സത്യസന്ധമായിട്ട് നമുക്ക് അറിയാൻ കഴിയും. എന്തിനാണ് നമ്മൾ മറ്റൊരു വഴി ഇത്തരത്തിൽ വീണ്ടും ഒരു ബലിയാടായിക്കൊണ്ട് ഒരു സിദ്ധൻ്റെ അടുത്തേക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദർഗയിലേക്കോ, അല്ലെങ്കിൽ ഞാനിത് പറയുമ്പോൾ നിങ്ങളിൽ പലരും എന്നോട് എതിർത്തിട്ട് സംസാരിക്കും, ചിലർ അനുകൂലിച്ച് സംസാരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് പറയേണ്ടത് എൻ്റെ കടമയാണ്. അപ്പം ഇത് മായി ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ അജ്മീറിലേക്ക് ലെറ്റർ അയക്കും ചില ആളുകൾ. ചില ആളുകൾ പറയുന്നുണ്ട് അജ്മീറിലേക്ക് ലെറ്റർ അയച്ചു ഞാൻ, ഒരു യൂട്യൂബർ തന്നെ പറയുന്നുണ്ട്, വളരെ ബ്ലണ്ടർ എന്നല്ലാതെ സത്യം പറയുകയാണെങ്കിൽ അതൊരു പക്ഷേ അവരെ വിശ്വാസമായിരിക്കാം. വിശ്വാസത്തിനെ നമുക്കൊന്നും പറയാൻ പറ്റൂല, ചില ആളുകൾക്ക് ചില വിശ്വാസങ്ങൾ അങ്ങനെയാണ്. പക്ഷേ ഒരു കേസ് അതിൻ്റെതായ വഴിക്കും ഒരിക്കലും ഒരു കേസും ഇന്ന് അത്തരത്തിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല ലോകത്ത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഫലസ്തീനിൽ എത്ര എത്ര കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു? എന്തോ എന്തോ ഈ ആൾദൈവങ്ങളൊന്നും പ്രത്യക്ഷപ്പെടാത്തത് ഇതിനു വേണ്ടിയിട്ട്? ആൾദൈവങ്ങൾ പറയണം ആ കുഞ്ഞുങ്ങളൊക്കെ അല്ല, അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്നെ എന്നെ എന്തെങ്കിലും സംഭവിക്കും. എന്തേ സംഭവിക്കാത്തത്? എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ഈ ലോകം നിയന്ത്രിക്കുന്ന നിയന്താവ് കൂടെ ചിന്തിക്കണം, തീരുമാനിക്കണം. ചില കാര്യങ്ങൾക്ക് അതങ്ങനെയാണ്. അല്ലാതെ നമ്മൾ കുറെ ആൾദൈവങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. junaid nambillath തന്നെ മുന്നേ തന്നെ ഈ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നേ junaid nambillath പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സിദ്ധന് പതിനായിരം രൂപ വരെ ചോദിച്ചു എന്ന്. എന്തിനാണ് നമ്മളിപ്പോഴും ഇത്രയും ബലിയാടാവുന്ന? വീഡിയോസ് കാണുന്നവരൊക്കെ ഉമ്മമാരും പലരും ഉണ്ടാവും. പക്ഷെ ഞാനിത് പറയുമ്പോൾ നിങ്ങളൊന്നും വിഷമം തോന്നരുത്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെതായ നിയമങ്ങളും അതിൻ്റെതായ ശക്തമായ നിലപാടിലൂടെയും പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരു ആൾ ദൈവവും ഒരു സിദ്ധനൊന്നും വേണ്ടി വരില്ല. ഇതൊക്കെ നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മാർഗങ്ങൾ മാത്രമാണ്. അതായത് തട്ടിപ്പിൻ്റെ മറ്റൊരു മുഖം നമ്മൾ പറയാറില്ലേ സാധാരണ ഈ പിന്നെ മനുഷ്യക്കടത്ത് ഇതൊക്കെ പറയുന്ന പോലെ തന്നെ ആൾ ദൈവം ഇതുപോലെ ഒരു തട്ടിപ്പ് ഒരു മാഫിയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ ഏർവാടിയിലാണെങ്കിലും അജ്മീറിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷെ അതിൻ്റെയൊക്കെ പിറകിലൊക്കെ അവിടെയൊക്കെ ഒരുപാട് തട്ടിപ്പ് മാഫിയകളുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ചില ദർഗകളൊക്കെ ആ ദർഗ കമ്മിറ്റി തന്നെ അവർ രൂപീകരിച്ച ദർഗ കമ്മിറ്റിയുടെ തന്നെ ഇത്തരം മാഫിയകളായിരിക്കും. അപ്പൊ അതിനൊക്കെ നമ്മൾ ബലിയാടാവാതെ നിൽക്കുക എന്നുള്ളതാണ്. ഈ ദിയ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു യൂട്യൂബർ. അവൻ പറയുന്നുണ്ട്, ഞാനൊരു പിന്നെ ട്രെയിനിൽ വെച്ച് ഒരു ഷെയ്ഖിനെ കണ്ടതും ആ ഷെയ്ഖിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതും അത്തരത്തിൽ എന്തോ ഏതോ ഒരു വേറൊരു ലോകത്ത്. സത്യം പറഞ്ഞാൽ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇങ്ങനെ പറയാൻ പാടില്ല. എനിക്ക് പറയാനുള്ളതാണ്, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ സംബന്ധിച്ചിടത്തോളം ഒരു സോഷ്യലി നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ പ്രധാനപ്പെട്ട ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മളെ ക്വാളിറ്റിയിൽ നിന്ന് നമ്മളെ ഓഡിയൻസ് പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ നമ്മൾ വീണ്ടും ഒരു വീണ്ടും ഒരു പഴയ ഒരു പഴയ കാലഘട്ടത്തെ പഴയ ഒരു ജാഹിലീയ കാലഘട്ടത്തേക്ക് നമ്മൾ കൊണ്ടുപോവല്ല വേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനോട് എതിർപ്പുണ്ടെങ്കിലും ഒന്നും വിചാരിക്കരുണ്ട. ഇതൊക്കെ ഈ കേസുമായി ഇപ്പം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ junaid nambillath മിനിയാന്ന് വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മുൻ ഇതായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും ചിലർ ആളുകൾ കമൻ്റ് അടിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഒന്നും ചെയ്യുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നത് ഇതെല്ലാം ഇത് വീഡിയോസിലൂടെ നമുക്ക് പറയാൻ പറ്റൂല. ചില കാര്യങ്ങൾ നിങ്ങളെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് നിങ്ങളിലൂടെ ബോധിപ്പിക്കേണ്ട ചില കാര്യങ്ങളെ നമുക്ക് ബോധിപ്പിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാത്ത എന്തെങ്കിലും കുറേ കാര്യങ്ങൾ വെറുതെ വെറുതെ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പം ഈ വിഷയം ഒന്ന് നമ്മൾ പ്രത്യേകം ചിന്തിക്കുക. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം ഇതുമായി ബന്ധപ്പെടുന്ന സമയത്ത് കുട്ടികൾ മിസ്സാകുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളെന്താ അറിയോ, എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്തറിയോ, നമ്മളെ വീടുകളിലൊക്കെ നമ്മളെപ്പോഴും നമ്മളെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവരിലൊക്കെ നമ്മൾ നല്ലൊരു കെയർ വേണം. നമ്മൾ സാധാരണ നമ്മൾ കാണാറുണ്ട് സിറ്റ് ഔട്ടിൽ ഇരുത്തിയിട്ടൊക്കെ നമ്മളെ മക്കളെ സിറ്റ് ഔട്ടിലിട്ട് ഇരുത്തിയിട്ടൊക്കെ നമ്മൾ എവിടേക്കെങ്കിലും പോവും, അല്ലെങ്കിൽ നമ്മൾ അടുക്കള ജോലി. പക്ഷേ നിങ്ങൾ സിറ്റ് ഔട്ടിൽ ഇരുത്തിക്കോളൂ, പക്ഷേ ആ സമയം അവരെ മുന്നിൽ നേരെ ഒരു കണ്ണ് വേണം. അതേപോലെ തന്നെ കണ്ണ് പറ്റിയില്ലെങ്കിൽ നിങ്ങളൊരു സി സി ടി ക്യാമറ, അതായത് ഇപ്പം എല്ലാവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞോ എന്നില്ല, പക്ഷെ വളരെ കുറഞ്ഞ വിലക്കും സി സി ടി വി ക്യാമറകൾ കിട്ടാനുണ്ട്. നമ്മളെ കിച്ചണിലേക്ക് ഒരു സി സി ടി, നമ്മൾ എന്തൊക്കെയാണ് സംവിധാനങ്ങൾ ചെയ്യാറുണ്ട്. നമ്മളെല്ലാവരും സി സി ടി വി ക്യാമറൻ്റെ പിന്നെ സ്ക്രീന് വെക്കുക നമ്മളെ ഡൈനിങ് ഹാളിലായിരിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഉമ്മമാർക്ക് വേണ്ടിയിട്ട് ആ ഡൈനിങ് ഹാളിൽ നിന്ന് ഒരു ഷിഫ്റ്റ് എടുത്തിട്ട് അതിൽ നിന്ന് ഒരു കണക്ഷൻ എടുത്തിട്ട് കിച്ചണിലേക്കൊരു ഇത് വെക്കൂ. എന്നിട്ട് മക്കളെന്താ സംഭവിക്കുന്നത് നമുക്ക് കാണാലോ. എപ്പോഴും നമ്മളെ സി സി ടി വി ക്യാമറൻ്റെ മെമ്മറി ബാക്കപ്പ് എപ്പോഴും ഒരു രണ്ടോ മൂന്നോ മാസത്തേക്കെങ്കിലും വെക്കണം. അതിനൊരു പ്രധാന കാരണമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളുമായി ചുറ്റിപ്പറ്റി നമ്മളെ ഏരിയകൾ ഉണ്ടോ ഇല്ലേ നമുക്ക് അറിയാനുള്ള ഒരു സിമ്പലും കൂടിയാണ് ഇത്. അപ്പം സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ കഴിയുന്നവർ സ്ഥാപിക്കുക. ഏറ്റവും ചുരുങ്ങിയ ചെലവിലും നമുക്കിത് ചെയ്യാൻ പറ്റും. മാത്രമല്ല പിന്നെ പുറം രാജ്യങ്ങളിലും എവിടെ പോയി കഴിഞ്ഞാലും ഇത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ ചെയ്യാവുന്ന വിധത്തിൽ ഇന്നത്തെ ഇത്തരം പ്രോഡക്റ്റുകളൊക്കെ പിന്നെ എക്കോ ഫ്രണ്ട്ലിയാണ്. നമുക്ക് പുറം രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാനും കാണാനും. പക്ഷേ നമ്മൾ അതേപോലെ പ്രൈവസി നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം ഇത്തരം ക്യാമറകളൊക്കെ സ്ഥാപിക്കുന്ന സമയത്ത്. അതേപോലെ വീടിന് എപ്പോഴും നമ്മൾ വലിയ ഹൈറ്റുള്ള മതിൽ കെട്ടും. പക്ഷെ വലിയ ഹൈറ്റുള്ള മതിൽ കെട്ടുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ. എൻ്റെ മതിൽ ചാടിയിട്ടും വരുന്നവർ വരും. പക്ഷേ എപ്പോഴും വീട്ടിലേക്ക് ഒരു ഒന്നോ രണ്ടോ എൻട്രി ഉണ്ടാവാൻ പാടുള്ളൂ. പ്രധാനമായിട്ടും നമ്മൾ ഗേറ്റിൻ്റെ പുറത്താണെങ്കിലും വലിയ ഹൈറ്റുള്ള മതിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് അകത്തുനിന്നും പുറത്തേക്കും കാണാത്ത രീതിയിൽ ഇതാക്കിയിട്ടൊന്നും ഒരു കാര്യമല്ല. കാരണം കുട്ടികളെ പുറത്തേക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തൊക്കെ ഒന്ന് കളിച്ചോട്ടെ. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടമായതുകൊണ്ട് നമ്മളൊരു ശ്രദ്ധ വേണം. കൂടുതലായിട്ടും നമ്മൾ കുട്ടികളൊക്കെ നമ്മൾ സാധാരണ രക്ഷിതാക്കൾ ചെയ്യാറുണ്ട്, കുഞ്ഞു മക്കളെയൊക്കെ കുട്ടികൾ കേടുവരും വിചാരിച്ചിട്ട് മറ്റുള്ള കുട്ടികളെ കൂടെ കളിക്കാൻ വിടാത്ത, അങ്ങനെ ചെയ്യരുത്. അത്തരത്തിൽ കുട്ടികളെ ഗ്രൂപ്പായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് മറ്റുള്ള കുട്ടികളെ കൂടെ കളിക്കാനൊക്കെ വിടണം. അവരങ്ങനെ ആ ഇതിന് ഫ്രീഡം കൊടുക്കണം. അപ്പോഴേ ഒരു കുഞ്ഞ് ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അത് മറ്റൊരാ അവരിൽ അല്ലാത്തൊരാൾ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഒരു പ്രതികരണ ബുദ്ധിയും പ്രതികരണ ബോധമൊക്കെ അവരെ മനസ്സിലുണ്ടാവുള്ളൂ. അല്ലാതെ ഒരിക്കലും അത് പ്രതികരണ ബുദ്ധിയോ ബോധമൊന്നും അവരെ മനസ്സിൽ വരില്ല. അപ്പം അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പം പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ കണിശത പുലർത്തണം. ഇന്ന് diya fathima യുടെ വലിയ അപ്ഡേഷൻസുകളോ ഒന്നും ഇല്ല. പക്ഷെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ വീഡിയോസ് വലിയ അപ്ഡേഷൻസ് ആയിട്ട് വരും. പക്ഷേ വലിയ അപ്ഡേഷൻസ് ആയിട്ട് തന്നെ വരും. പിന്നെ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള കുറച്ച് മിത്തായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടു. അപ്പം അതുകൊണ്ടത് പറയാതിരിക്കാൻ വയ്യ. എല്ലാ ദർഗകളിലും നടക്കുന്നത് ഇത് തന്നെയാണ്, ചൂഷണങ്ങളാണ്. ഈ ചൂഷണങ്ങൾ നമ്മളെ സൊസൈറ്റി തിരിച്ചറിയണം. ഇത് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ സൊസൈറ്റിയെ ഇതുപോലത്തെ വലിയ മറ്റൊരു അപകടം നമ്മളെ പതിയിരിപ്പുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസ് കാണാം.